ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. ഇപ്പോൾ സമയം വെളുപ്പാൻ കാലം 3:30ആയി. നമ്മളെല്ലാവരും നമ്മുടെ ഇക്കുവിനെ വിളിക്കാൻ പോവുകയാണ്. ഞാൻ ബൊക്കയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കു വരുമ്പോൾ നമുക്ക് ഒരു വെൽക്കമൊക്കെ ചെയ്യാൻ വേണ്ടി ബൊക്കയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെളുപ്പാൻ കാലം ആയതുകൊണ്ട് ആകെ ക്ഷീണമൊക്കെ ആയിരുന്നു. പിന്നെ ഇക്കുവിനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ടപ്പോൾ ഒരു ഹാപ്പി അല്ലേ. ഇക്കു ഇവിടെ ട്രിവാൻഡ്രം എയർപോർട്ടിലല്ല വരുന്നത്, എറണാകുളം എയർപോർട്ടിലാണ് വരുന്നത് കേട്ടോ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് വരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കാറിലോട്ട് കയറാൻ പോവുകയാണ്. ഞങ്ങൾ ഫ്ലാസ്കിൽ ചൂടുവെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കാപ്പിപ്പൊടിയൊക്കെ എടുത്ത് ഇടയ്ക്ക് വെച്ച് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാൻ വേണ്ടി. അങ്ങനെ ആകാംക്ഷയോട് ഞങ്ങൾ എന്താ പറയുക എയർപോർട്ടിലെത്തി. ഒരു 8:30 ആയപ്പോൾ ഞങ്ങളെത്തി. അപ്പോൾ അതാ വരുന്നു നമ്മുടെ ഇക്കു വന്നേ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം, കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 6 വർഷമായി ഇക്കു വന്നിട്ട്, നാട്ടിൽ വന്നിട്ട്. പല സാഹചര്യങ്ങൾ കൊണ്ടും വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇക്കു ആകെ എക്സൈറ്റ്മെൻറ്റാണ്. ഇക്കു ആദ്യമായിട്ടാണ് നമ്മുടെ ഇനായ ബേബീനെ കാണുന്നത് കേട്ടോ. ഇനായ ബേബിക്ക് അത് അവൾക്ക് അവിടെ കളിക്കാനത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവളത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, മാഷാ അല്ലാ, ഷീസ് വെരി ക്യൂട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിക്കട്ടെ.